ഇന്നലെ kargil ഇൽ നിന്ന് വന്ന് srinagar ഇലെ Wazir Bagh എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഒരു ഹോം സ്റ്റേയിലാണ് സ്റ്റേ ചെയ്തത്. രാവിലെ തന്നെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ കണ്ട ഒരു സീനാണ് കേട്ടോ ഇത്. ഇതാണ് ജലം നദി. ഇത് srinagar ഇൻ്റെ ഒരുപാട് ഭാഗം ടച്ച് ചെയ്ത് പോകുന്ന നദിയാണത്. ഹൗസ് ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, വാക്ക് വേ ഉണ്ട്. ഇവിടെ ആരും കാണാനില്ല, വെളുപ്പിനായതുകൊണ്ടായിരിക്കാം. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ആ മതിലയിൽ കണ്ട G20 മീറ്റിങ്ങിൻ്റെ ഒരു ഇതാണ് എഴുതിയിരിക്കുന്നത്. അതിലാണ് നമ്മൾ വന്നത്. ഇനി നേരെ jammu വിലേക്ക് പോകും. നമ്മൾ താമസിച്ച സ്ഥലത്ത് നിന്ന് ഒരു ബൈ റോഡ് വഴി ആണ് നമ്മൾ ഈ ഹൈവേയിൽ വന്ന് കയറിയത്. Pampore എന്ന് പറയും സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ആ ഒരു ചെക്ക് പോയിൻ്റൊക്കെ ഉണ്ട് ഇവിടെ. ചെക്ക് പോയിൻറ്റിൻ്റെ അവിടെ വന്ന് കയറിയിട്ട് srinagar റോഡിലോട്ട് കുറച്ചുകൂടി പോയി you turn എടുത്തിട്ടാണ് ഈ jammu വിലേക്ക് പോകുന്നത് നമ്മൾ. ഇവിടെ ബോർഡ് കാണുന്നുണ്ട്. ഇത് നല്ല വഴിയാണ് കേട്ടോ, നല്ല സൂപ്പർ റോഡാണ്. നേരെ കന്യാകുമാരിക്കുള്ള ഹൈവേ ആണിത്. ആ ബോർഡിൽ റംബാൻ 51 കിലോമീറ്റർ, പിന്നെ പുൽവാമ 125 കിലോമീറ്റർ. അവിടെ നിന്ന് റൈറ്റിലോട്ട്, ഇവിടെ നിന്ന് റൈറ്റിലോട്ട് പോയാലും പുൽവാമക്ക് പോകാം കേട്ടോ. ഈ ചെക്ക് പോയിൻ്റാണിത് CRPFൻ്റെ. ഇവിടെ എല്ലാം മിലിറ്ററി ഉണ്ട്, ആർമിയുടെ സ്ഥലമാണ് സംഭവം. ഇല്ല, റോഡ് കണ്ട സൂപ്പർ റോഡല്ലേ. ഇതങ്ങോട്ട് jammu വിലേക്കുള്ള വഴി, അപ്പുറത്ത് srinagar ഇലേക്ക് പോകുന്ന റോഡ്. srinagar ഇൽ നിന്ന് jammu വിലേക്ക് കണ്ട് 250 കിലോമീറ്ററാണ്. നമ്മൾ രാവിലെ ഒന്നും കഴിച്ചില്ല. അവിടെ നിന്ന് ആ ഹോം സ്റ്റേയിൽ നിന്ന് എന്തെങ്കിലും കഴിക്കാമായിരുന്നു. പക്ഷേ ഇവിടെ എല്ലാം ഇന്ന് ഈദിൻ്റെ മുടക്കായതുകൊണ്ട് കടകളൊന്നുമില്ല. കുറച്ചുകൂടി പോകുമ്പോൾ ഉണ്ടാവുമായിരിക്കും, നോക്കാം നമുക്ക് എന്തായാലും. നല്ലൊരു നേരിയ തണുപ്പുണ്ട് കേട്ടോ. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. ഇവിടെ ഈ രണ്ട് സൈഡിലും നമ്മുടെ സഫ്രോണിൻ്റെ പാടങ്ങളാണ് കൃഷി ചെയ്യുന്നത്. കുങ്കുമപ്പൂ കൃഷി ചെയ്യൂലേ, അതാണ് ഈ ഏരിയ കംപ്ലീറ്റ്. നമ്മൾ നേരത്തെ ഇറങ്ങിയത് കാരണം jammu വിൽ കുറച്ച് വൈകുന്നതിന് മുമ്പ് എത്തുമായിരിക്കും. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ആ റോഡ് കംപ്ലീറ്റ് പണിയായിരുന്നു. jammu വിൽ നിന്ന് കയറിയപ്പോഴേ ബനിയാളൊക്കെ നല്ല ബ്ലോക്കായി കിടക്കണമായിരുന്നു. ഇപ്പം അങ്ങോട്ട് പോകുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. ഇങ്ങോട്ട് വരുമ്പോൾ കംപ്ലീറ്റ് ചെളിയും വെള്ളവും ആകെ കുഴഞ്ഞു കിടക്കണായിരുന്നു. നല്ല ഭംഗിയുണ്ട് ആ മേഘം കാണാൻ തന്നെ, എന്ത് ഭംഗിയാന്ന് നോക്കി. ഓ, തിരിച്ച് നാട്ടിലോട്ട് വിടണതാണ് എന്തായാലും നമ്മൾ. വണ്ടികളും കുറവാണ് കേട്ടോ, ഈ ടൈം ആയതുകൊണ്ടായിരിക്കാം. കുറച്ചുകൂടി കഴിയുമ്പോൾ തിരക്കും കാര്യങ്ങളൊക്കെ ആവും. srinagar ഇൽ നമ്മൾ മൊത്തം ഒരു 5 ദിവസം നിന്നെങ്കിലും മറക്കാൻ പറ്റില്ല srinagar. നല്ലൊരു സ്ഥലമായിരുന്നു, സൂപ്പർ സ്ഥലം. കണ്ടില്ലെന്ന് ഉള്ളതുണ്ട്. ആർമിയുടെ വണ്ടികൾ ഇറക്കുന്നുണ്ട്. അങ്ങോട്ടൊരു റോഡുണ്ട് ലെഫ്റ്റിലോട്ട്. srinagar അടിപൊളി സ്ഥലമാണ്.
ഇത് സൂപ്പർ ഹൈവേ ആണ് കേട്ടോ. ഇവിടെ ഈ പാടത്ത് ഞാൻ ഇങ്ങോട്ട് Srinagar ഇന് വരുമ്പോൾ ഒരു വൈകുന്നേരം 7 മണിയൊക്കെ ആയിരുന്നു. അന്നേരം പാടത്തെ ആളുകൾ ജോലി എടുക്കുന്നുണ്ടായിരുന്നു. ആർമിയുടെ വണ്ടികൾ കിടപ്പുണ്ട്, ആർമി പോകുന്നുണ്ട്. ഉണ്ട്, റോഡ് കംപ്ലീറ്റ് ചെക്ക് ചെയ്ത് പോകുന്ന. ഈ മീഡിയനിലൊക്കെ ആർമി ഉണ്ടാവും. ചില സ്ഥലത്ത് ഡിക്റ്റേറ്ററായിട്ട് നടക്കുന്നതാണ്. ഇതൊരു ആർമിയുടെ വണ്ടിയാണ്. കണ്ടാ തോക്കും കാര്യങ്ങളുണ്ട്, അതിന് മുകളിൽ ആളുമുണ്ട്. കണ്ടാ 3-4 പേരുണ്ട് മുകളിൽ. ആ മഞ്ഞുമല കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇനി അടുത്തത് പട്ടാൾ ഭാഗമാണ്.